പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിൽ കുളിക്കാനായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല സോപ്പാണ് കേട്ടോ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതാ ഇതുപോലത്തെ ഒരു കിറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ സോപ്പ് ഉണ്ടാക്കി കാണിക്കുന്നത്. 150 രൂപയുള്ള ഈ കിറ്റിൽ ഒരു സോപ്പ് ബേസും അതുപോലെ ഇതുപോലത്തെ ഒരു കളറും പിന്നെ ഒരു പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലും ഉണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി ഞാനിതാ കുറച്ച് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. ഒരു സ്പൂൺ തേനും ചേർത്ത് കൊടുക്കണം. പിന്നെ അതുപോലെ കുറച്ച് മഞ്ഞൾ, ഒരു ചെറിയൊരു കഷ്ണം മഞ്ഞൾ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കിറ്റുള്ളത് അതുപോലത്തെ 500 ഗ്രാം സോപ്പ് ബേസാണ്. അത് അതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. പെട്ടെന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയാട്ടോ അങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കറ്റാർവായൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് നമുക്ക് എടുക്കാം. കറ്റാർവായൻ്റെ തൊലി കളഞ്ഞത് അതുപോലെ ഈ ജെല്ലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇടണം. ഇതിൻ്റെ കൂടെ ചെറുതായി കട്ട് ചെയ്ത ആ മഞ്ഞളും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനി ഒരു അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച ഒരു സ്പൂണ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് തന്നെയാണിത്. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഗ്ലിസറിന് ഒരു സ്പൂണൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്, നമ്മളെ മുഖത്ത് കുരുക്കളും പാടുകളൊക്കെ മാറാനൊക്കെ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. തേനൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. തേനുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ഉണ്ടെങ്കിൽ നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ അതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാകാനായിട്ട് വെക്കുക. ഈ സോപ്പ് ബേസ് ഉരുക്കിയെടുക്കാനാണ്. വേറൊരു പാത്രത്തിൽ കട്ട് ചെയ്ത സോപ്പ് ബേസ് വെച്ചിട്ട് ഇതുപോലെ ഉരുക്കിയെടുക്കുക. നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കണം കേട്ടോ നല്ലത് ഈ സോപ്പ് ബേസ് ഉരുക്കിയെടുക്കാൻ. ഈ വെള്ളം ചൂടായി വരുമ്പോൾ ഈ സോപ്പ് ബേസ് അതുപോലെ ഇങ്ങനെ മെൽറ്റായി വരും. അപ്പോൾ അതുപോലെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ മഞ്ഞൾ ചേർത്തുകൊണ്ടാണ് ഈ മിക്സിന് അതുപോലത്തെ ഒരു കളറ്. ആ കിറ്റിലുള്ള ആ കളറ് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ മഞ്ഞൾ ഉണ്ടായതുകൊണ്ടാണ് ഈ സോപ്പ് ബേസിന് ഇതുപോലത്തെ ഒരു കളറ്. ഇനി ഇതിലേക്ക് ആ കിറ്റിലുള്ള ഫ്രാഗ്രൻസ് ഓയിൽ ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മോൾഡിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ സിലിക്കന്റെ സോപ്പ് മോൾഡാണ്. അപ്പോൾ ഇതിലേക്ക് ചൂടോട് കൂടി തന്നെ ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ മോൾഡ് ഉരുകുകയൊന്നുമില്ല. ഇതിൻ്റെ മുകളിൽ കാണുന്ന ഈ പത നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇത് അതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒഴിവാക്കിയാൽ മതി. ഇനി ഇതൊരു 3 മണിക്കൂർ ഇത് അതുപോലെ തന്നെ ഇത് സെറ്റാവാനായിട്ട് വെക്കണം. ഫ്രിഡ്ജിലോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഇങ്ങനെ പുറത്ത് തന്നെ ഒരു 3 മണിക്കൂർ വെക്കുക. ആ 3 മണിക്കൂറിന് ശേഷം അത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അതെങ്ങനെ സെറ്റായിക്കണമെന്നില്ല അറിയണമെങ്കിൽ ഇതിൻ്റെ അടിഭാഗം ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. അപ്പോൾ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ടാകും. ഇനി നമുക്ക് ഈ മോൾഡിൽ നിന്ന് ഓരോ സോപ്പായിട്ടിത് എടുക്കാം. അപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് സോപ്പൊക്കെ. ഈ സോപ്പിന് നമുക്കിതുപോലെ എത്ര കളർ വേണ്ടാന്നുണ്ടെങ്കിൽ മഞ്ഞൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞളില്ലാതെ ഇനി കറ്റാർവാഴ മാത്രം വെച്ചിട്ട് ഇതേപോലെ ഈ അളവിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇതുപോലത്തെ ഒരു കവർ വെച്ചിട്ട് ഈ സോപ്പ് മോൾഡിൽ നിന്ന് എടുത്ത പാടന്നെ ഇത് ഇങ്ങനെ പൊതിഞ്ഞ് വെക്കണം കേട്ടോ. പിന്നെ ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഈ സോപ്പ് ഉപയോഗിക്കാൻ തുടങ്ങാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.